നമസ്കാരം, ഞാൻ റിസാന. എല്ലാവർക്കും ലെമൺ ആപ്പിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ലെമൺ ആപ്പിന്റെ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള നവോത്ഥാന നായകരിൽ പ്രധാനിയായിരുന്ന പണ്ഡിറ്റ് കെ പി കറുപ്പനെ കുറിച്ചാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മെയ് ഇരുപത്തിനാലിനാണ് പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത്. അദ്ദേഹം അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് മാർച്ച് ഇരുപത്തി മൂന്നിനാണ്. എറണാകുളം ജില്ലയിലെ ചേരനല്ലൂരിൽ പാപ്പു കൊച്ചുപിള്ള ദമ്പതികളുടെ മകനായാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് കുഞ്ഞമ്മ എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ ബാല്യകാല പേര് ശങ്കരൻ എന്നായിരുന്നു. സാഹിത്യ കുടീരം എന്നതാണ് പണ്ഡിറ്റ് കറുപ്പന്റെ വീട്ടുപേര്. പണ്ഡിറ്റ് കറുപ്പന്റെ വീട്ടുപേരാണ് സാഹിത്യ കുടീരം. കണ്ടത്തിൽ പറമ്പിൽ പാപ്പു കറുപ്പൻ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. അതായത് കെ പി എന്നതിന്റെ, പണ്ഡിറ്റ് കെ പി കറുപ്പൻ എന്നതിൽ കെ പി എന്നതിന്റെ പൂർണ്ണ രൂപമാണ് കണ്ടത്തിൽ പറമ്പിൽ പാപ്പു കറുപ്പൻ. കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്ന് അറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. കൊച്ചി നാട്ടുരാജ്യത്തു നിന്നുള്ള ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവാണ് അദ്ദേഹം. കവി തിലകൻ, സാഹിത്യ നിപുണൻ എന്നിങ്ങനെയെല്ലാം അറിയപ്പെട്ടതും പണ്ഡിറ്റ് കറുപ്പനാണ്. അദ്ദേഹത്തിന് കവി തിലകൻ, സാഹിത്യ നിപുണൻ എന്നുള്ള സ്ഥാനപ്പേര് നൽകിയത് കൊച്ചി മഹാരാജാവാണ്. അതുപോലെ വിദ്വാൻ എന്ന് അറിയപ്പെട്ടിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് കൂടിയാണ് പണ്ഡിറ്റ് കറുപ്പൻ. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ് അദ്ദേഹത്തിന് വിദ്വാൻ എന്ന സ്ഥാനപ്പേര് നൽകി ആദരിച്ചത്. പണ്ഡിറ്റ് കറുപ്പനെ വിദ്വാൻ എന്ന സ്ഥാനപ്പേര് നൽകി ആദരിച്ചത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ്. അരയവംശ സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിച്ച സാമൂഹിക പരിഷ്കർത്താവായിരുന്നു പണ്ഡിറ്റ് കറുപ്പൻ. ഇനി പണ്ഡിറ്റ് കറുപ്പനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതാനും ചില വർഷങ്ങൾ നമുക്ക് പഠിക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് പണ്ഡിറ്റ് കറുപ്പൻ അരയ സമാജം സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് അദ്ദേഹം കൊച്ചി പുലയ മഹാസഭയ്ക്ക് രൂപം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കൊച്ചി പുലയ മഹാസഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് കൊച്ചി കായൽ സമ്മേളനം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ നടന്ന കൊച്ചി കായൽ സമ്മേളനത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നതാണ് കൊച്ചി പുലയ മഹാസഭ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ് പണ്ഡിറ്റ് കറുപ്പൻ അഖില കേരള അരയ മഹാസഭയ്ക്ക് രൂപം നൽകിയത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് ഇദ്ദേഹത്തെ അംഗമായി തിരഞ്ഞെടുക്കുന്നത്. കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് പണ്ഡിറ്റ് കറുപ്പനെ അംഗമായി തിരഞ്ഞെടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. പണ്ഡിറ്റ് കറുപ്പന്റെ ഗുരുവായിരുന്നു അഴീക്കൽ വേലുവൈദ്യർ. അഴീക്കൽ വേലുവൈദ്യരാണ് പണ്ഡിറ്റ് കറുപ്പന്റെ ഗുരു. അരയവംശത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച പ്രാദേശിക സംഘങ്ങൾ അറിയപ്പെട്ട പേരാണ് സഭകൾ. അങ്ങനെ അദ്ദേഹം കുറച്ച് സഭകൾ സ്ഥാപിക്കുകയുണ്ടായി. അദ്ദേഹം സ്ഥാപിച്ച ആദ്യത്തെ സഭയാണ് കല്യാണദായിനി സഭ. കൊടുങ്ങല്ലൂരിലെ ആനാപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് കല്യാണദായിനി സഭ സ്ഥാപിച്ചത്. കൊടുങ്ങല്ലൂരിലെ ആനാപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് കല്യാണദായിനി സഭ സ്ഥാപിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമാണ് ജാതിക്കുമ്മി. അതായത് ജാതി വ്യവസ്ഥക്കെതിരെ മലയാളത്തിൽ പുറത്തിറങ്ങിയ ആദ്യത്തെ പുസ്തകമായിരുന്നു ജാതിക്കുമ്മി. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഈ പുസ്തകം പബ്ലിഷ് ചെയ്യുന്നത്. അവശ്യ സമുദായങ്ങളുടെ മാഗ്നാ കാർട്ട എന്ന് അറിയപ്പെടുന്ന പുസ്തകം കൂടിയാണ് ജാതിക്കുമ്മി. ജാതിക്കുമ്മിയെ വിശേഷിപ്പിക്കുന്നത് അവശ്യ സമുദായങ്ങളുടെ മാഗ്നാ കാർട്ട എന്നാണ്. ചട്ടമ്പി സ്വാമികളുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് സമാധി സപ്താഹം. സമാധി സപ്താഹം എന്ന കൃതി ചട്ടമ്പി സ്വാമികളുടെ മരോ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ്. പ്ലൂറസി എന്ന് പറയുന്ന ഒരു ശ്വാസകോശ രോഗം, പ്ലൂറസി എന്ന് പറയുന്ന ശ്വാസകോശ രോഗം ബാധിച്ചുകൊണ്ടാണ് പണ്ഡിറ്റ് കറുപ്പൻ അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ ചേരനല്ലൂരിലാണ്. എറണാകുളം ജില്ലയിലെ ചേരനല്ലൂരിലാണ് കെ പി കറുപ്പന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കുറച്ച് പ്രധാനപ്പെട്ട കൃതികളുണ്ട്. ഒരുപാട് പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കൃതികളാണ് പറയുന്നത്. ആചാരഭൂഷണം, ശാകുന്തളം വഞ്ചിപ്പാട്ട്, ചിത്രലേഖ, ബാലാകലേശം. ബാലാകലേശം എന്ന് പറയുന്നത് അദ്ദേഹം അദ്ദേഹം രചിച്ചിട്ടുള്ള ഒരു നാടകമാണ്. അതുപോലെ ഉദ്യാന വിരുന്ന് എന്നൊരു കൃതി നേരത്തെ പറഞ്ഞു. ജാതിക്കുമ്മി ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ സമാധി സപ്താഹം, ചട്ടമ്പി സ്വാമികളുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് സമാധി സപ്താഹം. ഇത്രയും കാര്യങ്ങളാണ് പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ച് പറയാനുള്ളത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടുകൾ മാത്രമാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. ഓക്കെ, ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.